ശലഭങ്ങൾ, രോമക്കാലുള്ള ശലഭങ്ങൾ, നീലി ശലഭങ്ങൾ, തുള്ളൽ ശലഭങ്ങൾ എന്നിവയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എൻ്റെ പൂന്തോട്ടത്തിൽ വരുന്ന ചിത്രശലഭങ്ങളെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം എന്നെ ഈ പുസ്തകം ഏറെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. പൂമ്പാറ്റകളെ നിരീക്ഷിക്കുന്നവർക്ക് ഏറ്റവും ഏറെ പ്രയോജനപ്പെടുത്തുന്ന ഒരു പുസ്തകമാണിത്. നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്ന ശലഭങ്ങളിൽ ഒന്നാണ് നാരകക്കാളി. കറിവേപ്പിലയാണ് നാരകക്കാളിയുടെ പ്രധാന ആഹാര സസ്യം. നാരകം, പാണൽ എന്നിവയിലും രൂപാന്തരണം നടത്തുന്നു. ആദ്യഘട്ടത്തിൽ ശലഭപ്പുഴുവിന് പക്ഷികാഷ്ടത്തിന്റെ നിറവും പിന്നീട് പച്ച നിറവുമാണ് ഉണ്ടാവുക. പ്യൂപ്പക്ക് പച്ച നിറമാണ്. ആൺശലഭങ്ങൾക്ക് നല്ല കറുപ്പ് നിറമാണ്. പിൻചിറകിൽ മധ്യത്തിലായി ഒരു വരി വെളുത്ത പൊട്ടുകൾ കാണാം. മുൻചിറകിന്റെ ഓരത്ത് നിരയായി വെള്ളപ്പുള്ളികളുണ്ട്. ചെറുകിളിവാലുമുണ്ട്. പെൺശലഭം മൂന്ന് നിറഭേദങ്ങളിൽ കാണുന്നു. സാധാരണ റോസിന്റെ നിറത്തിലും ചക്കര റോസിന്റെ നിറത്തിലും ആൺശലഭത്തിന്റെ നിറത്തിലും. ചിത്രശലഭങ്ങളുടെ വിവരങ്ങൾ കൂടുതൽ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ പുസ്തകം വായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.